ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം ഏഴാം സ്കന്ധം രണ്ടാം അധ്യായം ദിതിശോകാപനയനം. ശ്രീനാരദൻ പറഞ്ഞു: ഹരേ, ഭ്രാതാവിനെ പന്നിയായി ശ്രീഹരി കൊന്നതു കാരണം ഉണ്ടായി ഹിരണ്യകശിപുൻ ഹിരണ്യകശിപുവിന് രോഷവുമാധിയും. ചുണ്ടും കടിച്ച് കോപത്താൽ കത്തും കണ്ണുകളും യഥാ വളഞ്ഞ ചില്ലിയും പേടി തോന്നിക്കും ഘോരദംഷ്ട്രയും പൂണ്ടു രോഷത്തീപ്പുകയാൽ ധൂമ്രമായി തീർന്ന വാനിടം നോക്കി സ്വശൂലവും പൊക്കി ദൈത്യ ദൈത്യരോടോതി ദാനവൻ. ഭ്രാതാവിനെ പന്നിയായി ശ്രീഹരി കൊന്നതു കാരണം ഉണ്ടായി ഹിരണ്യകശിപുവിന് രോഷവുമാധിയും ചുണ്ടും കടിച്ചു കോപത്താൽ കത്തും കണ്ണുകളും യഥാ വളഞ്ഞ ചില്ലിയും പേടി തോന്നിക്കും ഘോരദംഷ്ട്രയും പൂണ്ട് രോഷത്തീപ്പുകയാൽ ധൂമ്രമായി തീർന്ന വാനിടം നോക്കി സ്വശൂലവും പൊക്കി ദൈത്യരോടോതി ദാനവൻ. ദൈത്യരേ, ദാനവന്മാരെ, ദ്വിശീർഷ ത്രക്ഷ ശമ്പര ശതബാഹോ ഹയഗ്രീവ നമുചേ ശകുനാദ്യരെ പുലോമാവില്വലൻ പാകൻ വിപ്രചിത്തിയുമേവരും കേൾപ്പിനൻ വാക്ക് പിന്നീടു ചെയ്യുവിൻ മടിയെന്നിയേ. സമദൃക്കെങ്കിലും ക്ഷുദ്രർ വിണ്ണോർ സേവിക്കയാൽ ഹരി തൽപ്രീണനാർത്ഥമെന്നിഷ്ടാനുജനെ കൊന്നിരിക്കയാം. സ്വതേജസ്സും ശീലവും പോയി സേവിപ്പോർ തൻ്റെ ഭൃത്യനായി കുഞ്ഞിനെപ്പോൽ സ്ഥൈര്യമറ്റൊരാ കള്ളക്കാട്ടുപന്നിയെ എൻ ശൂലത്താൽ കുത്തി വീഴ്ത്തി തദ് തദ്ഗളാസൃസ്രവങ്ങളാൽ രക്തപ്രിയൻ സോദരനെ തർപ്പിച്ച് എന്നാധി തീർക്കുവൻ. ആ വ്യാജപടുവാം വിഷ്ണു പോയാൽ തൽപ്രാണരാം സുരർ നശിച്ചു പോം. വേർമുറിച്ച മരത്തിൻ വിടപങ്ങൾ പോൽ ബ്രഹ്മക്ഷത്രിയരാൽ വൃദ്ധിയാളുമഭൂവിൽ നിങ്ങൾ പോയി കൊന്നാലും ആദ്യമായ യജ്ഞവ്രതദാനാദിനിഷ്ഠരെ. വിപ്രക്രിയാധാരമാണ് വിഷ്ണു വിപ്രക്രിയാധാരമാണ് വിഷ്ണു യജ്ഞസ്വരൂപനും ദേവർഷി പിതൃഭൂതങ്ങൾക്കാശ്രയം ധർമ്മമൂർത്തിയും. എങ്ങെങ്ങു വിപ്രരും ഗോവും വേദയജ്ഞാശ്രമാദിയും അങ്ങൊക്കെയും പോയി തീവെപ്പിൻ സർവം വെട്ടിമുറിക്കുവിൻ. ഏവം സ്വസ്വാമി നിർദ്ദേശം സാദരം സ്വീകരിച്ചുടൻ ആ ഹിംസാപ്രിയരാം ദൈത്യർ പീഡിപ്പിച്ചാർ ജനങ്ങളെ. പുരം ഗ്രാമം പർണശാല തോട്ടവും കൃഷിഭൂമിയും ചുട്ടുപൊട്ടിച്ചു ഹർമ്മ്യങ്ങൾ കുടിൽ ചേരികൾ ഗോഷ്ഠവും വെട്ടിപ്പൊളിച്ചാരണകൾ മതിലും ഗോപുരങ്ങളും മുറിച്ചിട്ടാരാ മുറിച്ചിട്ടാരാലരയാൽ മുറിച്ചിട്ടാർ ആല് അരയാൽ തൊട്ട പുണ്യതരുക്കളെ തീക്കൊള്ളി വച്ചാർ ഗേഹങ്ങൾക്കൊക്കെയും ദൈത്യർ നിഷ്കൃപം. ഏവം ദൈത്യേന്ദ്രഭൃത്യന്മാർ നാനാദ്രോഹങ്ങൾ ചെയ്യുകവേ ചരിച്ചാർ മന്നിൽ ദേവന്മാർ വിണ്ണകം വിട്ട ദൃശ്യരായി. പ്രേതോദകാദിക്രിയകൾ ചെയ്ത് അദ്ദൈത്യേന്ദ്രനും തഥാ സാന്ത്വപ്പെടുത്തി തൻ ഭ്രാതൃപുത്രരെ ദുഃഖപൂർണനായി. ശകുനൻ ശമ്പരൻ ധൃഷ്ടൻ ഭൂതസന്താപനോൽക്കചർ കാലനാഭൻ മഹാനാഭൻ ഹരിശ്മശ്രു തഥാ വൃകൻ ഏവം മക്കളോടും ഭാര്യ രുഷാഭാനുവോടും തഥാ ദിതിയോടും ദേശകാലോചിതം ചൊന്നാൻ. അനന്തരം ഹിരണ്യകശിപു പറഞ്ഞു, ആ വീരനെ പറ്റി മാഴ്കായികമ്മേ സോദരി മക്കളെ, ശൂരർക്കു പോരിൽ മരണമിഷ്ടം കീർത്തികരം പരം. കർമാനുസാരം ദൈവം താൻ തണ്ണീർപ്പന്തലിലെന്ന പോൽ ഭൂതങ്ങളെ ഒരേടത്തു ചേർപ്പതും പിരിയിപ്പതും. സർവജ്ഞൻ അവ്യയൻ ശുദ്ധൻ നിത്യനാത്മാവു സർവഗൻ സൃഷ്ടിപ്പൂമായയാൽ ലിംഗാത്മാവായി ദേഹ ദേഹാധികം പരൻ. തോന്നും ചലിപ്പതായി വെള്ളം ചലിക്കുമ്പോൾ ദ്രുമാവലി വട്ടം കറങ്ങും കണ്ണിനു തോന്നും ഭൂവും ചലിപ്പതായി. ഏവം ഗുണങ്ങളാൽ ക്ഷുബ്ധം ഹൃത്തിനും തത്സമാനനായി ലിംഗവാനായി തോന്നുകയാം ജീവാത്മാവാമലിംഗനെ അജ്ഞാനത്താൽ ചിതാത്മാവിൽ വയ്ക്കുമേ ദേഹബുദ്ധി താൻ സൃഷ്ടിച്ചിടുന്നു സുഖദുഃഖാത്മകം കർമ്മബന്ധവും ജന്മമൃത്യുക്കളും നാനാശോകവും മോഹവും തഥാ അവിവേകം ചിന്തകളും ആത്മവിസ്മൃതിയും ശുഭേ. ചത്തൊരാൾ തൻ ജ്ഞാതികളും യമനും തമ്മിലേകദാ ഭാഷണം ചെയ്ത കഥയൊന്നുണ്ടിക്കാര്യത്തിലോതുവാൻ. സുയജ്ഞനെന്നായി പേർ പൊങ്ങും ഉശീനര നൃപൻപുര മരിച്ചു പോരിൽ ബന്ധുക്കൾ കേണാർ ചുറ്റിലുമാർത്തരായി. മാറും പോർച്ചട്ടയും കൂരമ്പേറ്റു പൊട്ടിത്തകർന്ന ഹോരക്തം പുരണ്ടും മുടിയും മാലയും മെയ്വിഭൂഷയും ചിന്നിച്ചിതറിയും ചുണ്ടുകടിച്ചും കൺകൾ ചിമ്മിയും കൈമുറിഞ്ഞും മുഖത്താരിൽ പോർമന്യൻ പൊടിപറ്റിയും ഉശീനരേന്ദ്രൻ വിധിയാൽ ഹതപ്രഭം കിടപ്പതായി കണ്ടു തദീയ പത്നിമാർ തൊഴിച്ചുമാറിൽ പലവട്ടമാർത്തു കേണഹോ പതിച്ചാരഥ തത്പദങ്ങളിൽ. സ്തനങ്ങൾ തൻ കുങ്കുമ പങ്കമാർന്നു ചോർന്നൊലിച്ച അശ്രുക്കൾ നനച്ചു തത്പദം ചോ സ്തനങ്ങൾ തൻ കുങ്കുമപങ്കമാർന്നു ചോർന്നൊലിച്ച ഒരശ്രുക്കൾ നനച്ചു തത്പദം അഴിഞ്ഞു വാർകൂന്തൽ വിഭൂഷണങ്ങളും കരഞ്ഞിദേവം ദയനീയമായവർ. ഉശീനരന്മാർക്കുപജീവ്യനായി പുരാ ചമച്ചു പിന്നീടൊരു ദുഃഖമേ വിധം അണച്ചൊര ദുർവിധി നിർഘൃണം പ്രഭോ മറി മറച്ചതീ ഞങ്ങളിൽ നിന്നും അങ്ങയെ. കൃതജ്ഞനായി ഉത്തമ ബന്ധുവായ നീയൊഴിഞ്ഞൊരു ജീവിതമെന്തിനായി വിഭോ നയിക്ക നിൻ വീരപദം ഭജിപ്പൊരിയുള്ളോരെയും സമ്പ്രതി നീ ഗമിച്ചടം. ഏവം സ്വപതിയെ പുൽകിദ്ദാഹാദിക്കും വിടാതഹോ തദ്ഭാര്യമാർ കരയവേ മറഞ്ഞാൻ തത്ര സൂര്യനും. മരിച്ച ഭൂപർത്തൻ മരിച്ച ഭൂപൻ തൻ ബന്ധുവർഗത്തിൻ ദീനരോദനം കേട്ടണഞ്ഞോതിനാൻ തത്ര കൃതാന്തൻ ബാലരൂപിയായി. യമൻ പറഞ്ഞു, തിരിച്ചു പോം വന്നിടമാരുമെന്നൊരസത്യം തുലോം കണ്ടുമറിഞ്ഞിടാതഹോ ദുഃഖിപ്പു മൂത്തോരിവരം വിധം ഗമിച്ചൊരാളെയോർത്തുന്നതു ചിത്രമെത്രയും. പിതാക്കൾ കൈവിട്ടുമഹോ വൃഗാദിതൻ തീയ പിതാക്കൾ കൈവിട്ടുമഹോ വൃഗാദിതൻ തീനായിടാതേതുമൊരല്ലലന്നിയേ കഴിപ്പൊരി ദുർബലർ ഞങ്ങൾ ധന്യർ താൻ ഗർഭം മുതൽ കില്ലിയൊരാൾ സഹായമായി. ആർ സ്വേച്ഛയാലീ ഉലകം ചമച്ചു കാത്തൊടുക്കുവോൻ ആ ആർ സ്വേച്ഛയായ സ്വേച്ഛയാലീ ഉലകം ചമച്ചു കാത്തൊടുക്കുവോനാം അഖിലേശൻ അവ്യയൻ. ആ നിഗ്രഹാനുഗ്രഹദക്ഷണി ചരാചരം കളിക്കോപ്പിഹ നാരിമാർകളെ. തദ്രക്ഷിതം വാഴ്വു വഴിക്കു വീണതും വാഴാ മറിച്ചാവുകിൽ വീട്ടിൽ വെച്ചതും വനത്തിലും തൽകൃപയാൽ സുഖിച്ചിടാം മറിച്ചു പൂമച്ചിലുമാർന്നിടാ സുഖം. ദേഹങ്ങളേതും നിജഹേതുഭൂതമാം കർമ്മങ്ങളാൽ തീരുകയാം നശിക്കയാം. ദേഹസ്ഥനായും ഗുണലേപമെന്നിയേ വാഴുന്നിതാത്മാവധ തദ്വിലക്ഷണൻ. അജ്ഞാനജം ദേഹവും അഗ്നി അഗൃഹാദിപോൽ അജ്ഞാനജം ദേഹവും അഗൃഹാദിപോൽ ദൃശ്യം തഥാ ഭൗതികമാത്മഭിന്നവും നീർവന്നി മൃത്തെന്നിവയാൽ കൃതങ്ങൾ പോൽ തജ്ജാതമേതും വികൃതം നശിച്ചു പോവും. ദാരുക്കളിൽ തീ തനുവിങ്കൽ വായുവും കണക്കു ദേഹാദിയിൽ നിന്നു ഭിന്നനായി എങ്ങും നിറഞ്ഞുള്ള നഭസ്സുപോലെ സംഗ അസംഗനായി നിലക്കൊള്ളുവോ ഗുണാശ്രയൻ പുമാൻ. നിങ്ങൾ ആരെ വിളിച്ചാർത്തു കേഴ്വതാ ഭൂപനിങ്ങിതാ കേട്ടുത്തരം കഥിപ്പോനെയാരും കാൺമീലൊരിക്കലും. മുഖ്യനാം പ്രാണനും ശ്രോതാവല്ല വക്താവുമല്ലവൻ ദേഹാദിഭിന്നനാത്മാവാണ് ഇന്ദ്രിയാദിപ്രവർത്തകൻ. പ്രാണേന്ദ്രിയമനോയുക്തം ദേഹമേതും വരിക്കയും ഉത്സർജിക്കുകയും ചെയ്വോ വിവേകത്താലവൻ വിഭു. ലിംഗാഭിമാനമുള്ള അന്നേ കർമ്മബന്ധം ഭവിച്ചിടൂ, അന്നേ മായാകൃതം ക്ലേശജാലവും സംഭവിച്ചിടൂ. ഗുണകാര്യങ്ങളിൽ സത്യബോധം വ്യർത്ഥാഭിമാ വ്യർത്ഥാഭിമാനമാം ദിവാസ്വപ്നങ്ങൾ പോൽ മിഥ്യ നിഖിലേന്ദ്രിയ ഭോഗവും.
തത്തത് സ്വഭാവം മാറ്റാനായി ആകാ ദുഃഖിക്കിലെന്നു താൻ കണ്ടോർ നിത്യാനിത്യവസ്തുക്കളെ പറ്റി അഴൽപ്പെടാ. കാട്ടിൽ പക്ഷി പക്ഷിപ്പിടിയനാമൊരു കാട്ടാളനെ കഥാ നിലത്തു തീൻപണ്ടമിട്ടു വലവച്ചു പലയിടവും. വാനിൽ ചരിക്കും ഗുരു വിണയെ കണ്ടു ലുബ്ധകൻ സഹസാ പെൺഗുരുവിയെ വഞ്ചിച്ചു വശമാക്കിനാൻ. ദുര്യോഗശക്തിയാൽ ഏവം വലയിൽപ്പെട്ട കാന്തയെ കണ്ടു പാരം ദുഃഖിതനായി തീർന്നൊരാൺപക്ഷി ദീനനായി രക്ഷിക്കാൻ കഴിവില്ലാതെ കേണാൻ സ്നേഹവശങ്കതൻ. ദുഃഖിക്കുമെന്നെയോർത്തേറെ കേഴുമീ കരുണാർഹയെ കഷ്ടത്തിലാഴ്ത്തിയിട്ട് എന്തു നേടാനാ നിർഘൃണൻ യമൻ. യഥേച്ഛം കൊണ്ടുപോയിക്കോട്ടെ ദീനനാമെന്നെയും യമൻ. അർദ്ധാംഗനായി ഭാര്യ എന്നെ ജീവിച്ചിട്ടെന്തുവാൻ ഫലം. തൂവൽ കൂടി മുളയ്ക്കാതെ കൂട്ടിൽ തള്ളയോർത്തഹോ കേഴും നിർഭാഗ്യരൻ കുഞ്ഞുങ്ങളെ പോറ്റേണ്ടതെങ്ങനെ. പ്രിയാവിയോഗാധിയുടെ അശ്രുകണ്ഠനായി വണ്ണമാരാൽ വിലപിപ്പൊരാണിനെ തരത്തിലാ പ്രാപ്പിടിയൻ മറഞ്ഞു നിന്നൊരമ്പിനാലെയ്തു നിലത്തു വീഴ്ത്തിനാൻ. ഏവം ആത്മാവായ മോർക്കാതജ്ഞമാരായ നിങ്ങളും നൂറു നൂറാണ്ടു കേണാലും ലഭിക്കില്ലേ നൃപാലനെ. ഹിരണ്യകശിപു പറഞ്ഞു. ഏവമാ കുഞ്ഞുരച്ചപ്പോൾ സാശ്ചര്യം നൃപബാന്ധവർ ഉറപ്പിച്ചാർ വിശ്വമെല്ലാം അനിത്യം മിഥ്യയെന്നുമായി. മറഞ്ഞാനിത്രയും ചൊന്ന ധർമ്മരാജാവു തൽക്ഷണം ചെയ്താർ സംസ്കാരാദികർമ്മം നൃപൻ തൻ ബന്ധുവർഗവും. അതിനാൽ ആത്മപരരെ പറ്റി കേഴാതിരിക്കുവിൻ. താനന്യൻ തൻ്റേതന്യൻ്റേതെന്നൊരഭേദമൊക്കെയും കേവലാജ്ഞാനം കേവലാജ്ഞാനമെന്നല്ലാതെന്തുള്ളൂ സത്യമായതിൽ. നാരദൻ പറഞ്ഞു. ഏവം ദൈത്യേന്ദ്രവാക്യത്താൽ സ്നുഷയോടൊത്തൊരതിഥി പുത്രശോകം ത്യജിച്ച ആത്മതത്വത്തിൽ മനമൂന്നിനാൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.